അപ്പോൾ അതാ രാവിലെ ഇത് ദോശയും ചട്നി കേട്ടോ. കണ്ണന് പിന്നെ ബജ്ജിയും ആനയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഇതാക്കി കൊടുക്കുകയാണ്.
ദോശ എന്താ കരിമല?
ആ അത് നേരത്തെ ഒന്ന് ഇതായതാ, കരിഞ്ഞതാ, ചട്ടി കരിഞ്ഞപ്പോൾ ഇതായതാ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അവനങ്ങനെ ചാടിക്കുകയാണ്. കണ്ണെന്താ ഇവിടെ കാരണം ഇതാ ഇവിടെ കൊണ്ടൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണ്ടേത്. ഞാൻ അടിച്ചു വാരലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചത് ഇവിടെ ഇട്ടിരുന്നു, എന്നുവെച്ചാൽ വെയിൽ സുഖമായിട്ട് നമ്മുടെ പണിയെടുക്കുമ്പോൾ വെയിലടിക്കാതിരിക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങോട്ട് ഊരിയിട്ടെന്ന് വെച്ചാൽ പകുതിയോളം ഇത് ഊരി പോന്ന്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഊരിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ കത്തിക്കാൻ കത്തണില്ല, ആ മഞ്ഞൊക്കെ തായോണ്ടേ ഇത് കത്തി പിടിക്കണമെന്നില്ല, അല്ലെങ്കിൽ വൈകുന്നേരത്ത് വേണമെന്ന് കത്തിക്കാൻ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നാളെയും ഇവിടെ സുധേട്ടന് പണിയുണ്ട്, നാളെ ഇവിടെ പണിയാണെന്ന് തോന്നുന്നത്, അങ്ങനെ പറയുന്നത് കേട്ട്. പിന്നെ ഈ താർപ്പായ ഞാൻ മുകളിൽ നിന്ന് അന്ന് ചണ്ടിട്ടപ്പോൾ കയറിയതാട്ടോ. ഞാൻ ബാക്കിയും കൂടി ഊരിയിട്ട് വേണം ഇടാൻ. അപ്പോൾ ഇത് ഇതുകൊണ്ടൊക്കെയാണ് ഇന്ന് നേരം വൈകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏഴേകാല് കഴിഞ്ഞത്, അടിച്ചേരിയൊക്കെ കുളി കഴിഞ്ഞപ്പോൾ പണികളുണ്ടായപ്പോൾ. ആ ആ ഇതിവിടെ രണ്ട് മൂന്നാഴ്ചയായിട്ട് പൈനാപ്പിൾ കഴിച്ചൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വെറുതെ വെള്ളത്തിലാക്കി വെച്ചാട്ടോ. അപ്പോൾ ഇതാ പുതിയ ഇലയാട്ടത്തിലുണ്ട്, ഇത് നല്ല തളിര ഇലയാണ്. ഇതിലും അതാ ഇതിലും അവിടെ ഉണ്ടാവുന്നുണ്ട്, ഇതാ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതിലും അതാ ഉണ്ടോ കുഞ്ഞിലൊക്കെ ഉണ്ടാവണത്. ഇതാ നല്ല തളിരയിലാണ്. പിന്നെ ഇത് പുറത്തേക്കായിട്ടൊക്കെ എന്നാലും ഉണ്ടായിട്ടുണ്ടാവും. ഇതാ അതിലും ഉണ്ടാവുന്നുണ്ട്. ഞാൻ വെറുതെ വെള്ളത്തിൽ കുത്തി വെച്ചതേന്നു. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, എന്നിട്ട് വേണം കുഴിച്ചിട്ട് നോക്കാൻ. ഇതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ രീതിയിൽ പറഞ്ഞതാണ്. അങ്ങനെ ചോറിന് വെള്ളമൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്കിന്ന് കറിക്ക് പിന്നെ വെള്ളരിയും പരിപ്പും കറി, പിന്നെ കോവയ്ക്കും പയറും ഉപ്പേരി, പിന്നെ മത്തനും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ളത്. മത്തൻ വേറെ ആയിട്ട് വെക്കുക, കോവയ്ക്കും പയറും ഒപ്പം വെക്കുക. അപ്പോൾ കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നവൻ എന്തോ ഒരു ഗെയിം കളിക്കുകയാണ്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണൻ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ നമ്മളാദ്യം പരിപ്പും എന്താ പറയുക വെള്ളരിയാണ് ആദ്യം വേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വെക്കണത്. പിന്നെ തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ വെക്കണത്, അത് പിന്നെ പതിവാണ് ഇവിടെ. അങ്ങനെ ഞാൻ പരിപ്പും തക്കാളിയൊക്കെ ഇട്ട് ഒപ്പിട്ട് കഴുകിയിട്ട് അട് ഗ്യാസുമ്മ വെക്കണം കേട്ടോ. അടുപ്പത്തെന്ന് വെച്ചാൽ ഞാൻ അപ്പം തന്നെ അരി ഇട്ടിട്ടില്ല, അരി ഇടാനായിട്ടില്ല. അപ്പം ഇനി വേഗം വേഗം പണികൾ കഴിച്ചാൽ അത്രയും ഇതല്ല. വേറെ ഇനി ഓരോന്ന് എന്താ പറയുക സാമി മുണ്ടൊക്കെ തിരുമ്പാനുണ്ട്. നമ്മൾ ഇന്നലെ പോയിട്ട് സാമി മുണ്ടും ശ്രീകുട്ടികളുടെ ഡ്രസ്സൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ശ്രീകുട്ടി എഴുതാൻ ഡിക്റ്റേഷൻ ഉണ്ട്, അപ്പോൾ അതിനുള്ളത് എഴുതി പഠിക്കാൻ വേണ്ടി ഇവിടെ അടുക്കളയിൽ തന്നെ വന്നിരുന്ന. അപ്പോൾ അതിനുള്ളത് ഓരോന്ന് എഴുതി പഠിക്കുകയാണ്, ഓരോന്ന് പറയുന്നുണ്ട്, എഴുതി പഠിക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ തന്നെ ഒന്നാമത് തന്നെ ഡിക്റ്റേഷനൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എൻ്റെ അരിയലൊക്കെ കഴിഞ്ഞ് അരിയൽ കഴിഞ്ഞിട്ട് അരിയൽ കഴിഞ്ഞിട്ടല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ എന്താ ഡിക്റ്റേഷൻ എടുത്തത് ഒന്ന് നോക്കുന്നുണ്ട്, ഡിക്റ്റേഷൻ എടുത്ത് കൊടുക്കുന്നുണ്ട് ഒന്നും കൂടി. പിന്നെ നമ്മൾ എന്താ പരിപ്പ് അല്ല പയറെന്തോ ഇതുണ്ട് പറഞ്ഞല്ലോ, അതൊക്കെ ശരിയാക്കുകയാണ്.
അങ്ങനെ ദാ ശ്രീകുട്ടി പഠിക്കണേന് കണ്ണൻ പിന്നെ ആ ഫോണവിടെ വെച്ച് പോയി. പോയതല്ല, അവൻ തറവാട്ടിക്ക് പോയി വന്നു. പിന്നെ അവിടുന്ന് ചേച്ചിമാരുടെ കൂടെ ഗെയിം കളിച്ച് വന്നു. അപ്പോൾ ഒന്ന് അടുപ്പിന് ചെറിയൊരു കളിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊന്ന് ഒന്ന് സ്വീപ്പാക്കുന്നുണ്ട് കേട്ടോ അടുപ്പ്. അപ്പോൾ ഞാൻ അതും കത്തിക്കുന്നുണ്ട്, രണ്ടും കൂടി ഇതായതുകൊണ്ടാണ്. പിന്നെ ശ്രീകുട്ടി പറഞ്ഞിരുന്നത് ഞാൻ ഇവിടേക്ക് പഠിക്കാൻ വരാറുണ്ട്, അങ്ങനെ ഓൾ ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഓൾക്ക് ഇനി തറവാട്ടിക്ക് പോകാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുള്ളത് പഠിക്കുന്നുണ്ട്, ബാക്കി ഇനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാറുണ്ടിട്ട് അങ്ങനെ നിന്നാ. അപ്പം വേഗം ആൾ ഉഷാറായിട്ട് അത് നിന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇതാക്കി ഞാൻ എന്നിട്ട് വേസ്റ്റൊക്കെ അതിൻ്റെ അതിലിട്ട്, പച്ചക്കറി വേസ്റ്റ് നമ്മൾ പാത്രമുണ്ട്, പച്ചക്കറി വേസ്റ്റല്ല നമ്മൾ ഉള്ള വേസ്റ്റാക്കണമൊക്കെ ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് ആ കൊണ്ടിടുക ചെയ്യൽ. അങ്ങനെ ഓരോന്ന് ശ്രീകുട്ടിക്ക് ഫുള്ളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഓരോന്നും മാറ്റി മാറ്റി ചോദിക്കുന്നുണ്ട്, ഇതെന്താ അതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ കറക്റ്റായിട്ട് ആൻസറൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവർക്ക് പിന്നെ മലയാളമാണ് ഡിക്റ്റേഷൻ. ഇനി അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷൊക്കെ ഉണ്ട്. ഇംഗ്ലീഷൊക്കെ പിന്നെ പിറ്റേ ദിവസമാണ് തോന്നുന്നത്. അപ്പോൾ മലയാളത്തിൽ പത്ത് വേർഡ്സ് ഉണ്ട് പഠിക്കാൻ. അപ്പോൾ ഇപ്പം അഞ്ച് വേർഡ്സ് മാത്രമേ ആൾ പഠിച്ച് എഴുതി തന്നിട്ടുള്ളൂ. ഇനി അഞ്ച് വേർഡ്സ് ഇനി ഉച്ചയ്ക്ക് ശേഷം എഴുതാ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മത്തൻ ഇതാക്കട്ടോ. മത്തൻ ചെറിയൊരു കഷ്ണം എടുക്കണം, സുധേട്ടന് മത്തൻ വേണ്ടാറിന്. അപ്പോൾ ഞാൻ ശ്രീകുട്ടിക്ക് പിന്നെ മത്തൻ ഉണ്ടെങ്കിൽ ശ്രീകുട്ടി ചോറുന്നോളും മത്തനൊക്കെ കൂട്ടിയിട്ട്. എനിക്ക് മത്തൻ ഇഷ്ടമാണ്. വെറുതെ താളിച്ച പോലെ നമ്മൾ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് വെറുതെ താളിക്കുക അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, കുറച്ച് കുറച്ചല്ല ഞാൻ വെള്ളരി ഒന്ന് കേൾക്കുക കേട്ടോ, എനിക്ക് പെട്ടെന്ന് മാറിപ്പോയി. എന്നിട്ട് ഞാൻ തക്കാളിയും പച്ചമുളകൊക്കെ ഒരു ചെറിയൊരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. ഇത് തിളച്ചാൽ വിചാരിച്ചിട്ട്. സുധേട്ടനോട് പറയേ, ഇത് ഈ ചട്ടിയിൽ വയ്ക്ക്, ചട്ടിയിൽ വെച്ചാൽ രസം ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ കുക്കറിൽ വെച്ചിട്ട് ഒപ്പം അങ്ങോട്ട് വേവിക്കും. അപ്പോൾ ഒക്കെ കൂടി അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വെന്ത് ഇതാവും. അപ്പോൾ അത് സുധേട്ടൻ അങ്ങനെ ഇഷ്ടമല്ല, കഷ്ണം കഷ്ണം പോലെ ഇതാവണം. അപ്പം എന്നോട് പറഞ്ഞ് ചട്ടിയിൽ വെച്ചാൽ മതി പറഞ്ഞ്. അങ്ങനെ ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് ഗ്യാസും വെച്ചു. അപ്പോഴത്തേക്കിതാ വെള്ളമൊക്കെ തിളച്ച് അങ്ങനെ ഞാൻ അരി കഴുകുക കേട്ടോ. പിന്നെ എൻ്റെ ഇവിടുത്തെ കോലം കണ്ടിട്ട് ഇങ്ങനെ വിചാരിക്കണ്ടാവും എന്താണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ആയി കിടക്കണതെന്ന്. നമ്മളാ ഒരു പാത്രം വെക്കണ സ്റ്റാൻഡ് ശരിയാക്കി വെച്ചില്ല കേട്ടോ. അതിനി ആ വാഷ് ബേസിൻ്റെ നേരെ താഴത്തേക്കാക്കിയിട്ട് സ്ക്രൂ ചെയ്ത് വെക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ അങ്ങനത്തെ ഇത് സുധേട്ടൻ്റെ അടുത്തില്ല, അത് വേറെ ആരുടെ അടുത്തുനിന്ന് വാങ്ങണം തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് വെക്കാമെന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഇന്ന് വെച്ചിട്ടൊന്നുമില്ല. സുധേട്ടൻ പിന്നെ പകൽ കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം പണിയുണ്ടായിരുന്നു, അപ്പോൾ പണിക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തേങ്ങ അരയ്ക്കാണ്ട്, നമ്മൾ പിന്നെ തേങ്ങ അരയ്ക്കണമല്ലോ. അപ്പോൾ തേങ്ങയ്ക്ക് തേങ്ങയ്ക്കിന്ന് അപ്പോൾ ഞാൻ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോവാം. അതിനിടയ്ക്ക് ഞാൻ ഗ്യാസ് വന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടു, മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങനെ ഇട്ട് ഇതാക്കി. പിന്നെ തേങ്ങ ചിരകണം. നമുക്ക് പിന്നെ കുറച്ച് മതി. ഇതൊക്കെ ഈ പെയിൻറ്റും പാത്രമൊക്കെ ഞാൻ ആ എന്താ വിറകിൻ്റെ ഇതിന് താഴെ കൊണ്ടുവന്ന് വെച്ചോ, അതിലൊന്നും പെയിൻ്റ് ഇല്ല, അതൊക്കെ ഇനി ഒഴിവാക്കാനുള്ളതാണ്. ഇപ്പം ഇനി അവിടെ നിൽക്കട്ടെ വെച്ചിട്ട് ഞാൻ നിന്നതാണ്. പിന്നെ ആ ചാക്കിൽ പിന്നെ നാത്തൂൻ്റെ കുറച്ച് തേങ്ങ തിന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ വെള്ളമില്ലാത്ത ഇവിടെ ഉള്ള തേങ്ങ ഉണ്ട്, അത് അപ്പുറത്തുണ്ട്, അങ്ങനെ ഉണ്ട്. പിന്നെ ഷോക്കേസിൽ ഞാൻ മീഷോന്ന് വാങ്ങിയിരുന്നു ഇതൊട്ടിക്കണ വുഡിൻ്റെ ഇതുള്ള. അപ്പോൾ കുറച്ച് ഒട്ടിച്ചിട്ടുള്ളൂ, ആകെ മൂന്ന് ഇതറ്റം വാങ്ങിയത്, മൂന്ന് റോളാണ് വാങ്ങിയത്. അപ്പോൾ അതിനെക്കൊണ്ട് ഒട്ടിക്കണടത്തോളം ഒട്ടിച്ച്. ഇനി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നിട്ട് അത് കിട്ടിയിട്ട് വേണം ബാക്കിയുള്ളതും കൂടി ഒട്ടിക്കാൻ, നല്ലൊരു വൃത്തി കിട്ടുള്ളൂ കാണുമ്പോഴും. പിന്നെ ഈ സാധനം എന്താ തൊടുമ്പോഴേക്കും കീറുന്ന സാധനം, ഒരു ഇതിൻ്റെ ഇത് തട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു കൂർപ്പുള്ള കത്തിയൊക്കെ തട്ടും, മെല്ലെ ഒന്ന് തട്ടിയാൽ മതി. ഞാൻ ഒരു ദിവസം മിക്സിൻ്റെ ജാറവിടെ വെച്ചതാണ്, അപ്പോഴത്തേക്കത് ഇങ്ങനെ കുത്തി വെച്ചപ്പോൾ അപ്പോഴത്തേക്കും ഇതായി. പിന്നെ ഞാൻ അങ്ങനെ തേങ്ങ ഒക്കെ ചിരകി തേങ്ങേൻ്റെ ചിരട്ടല്ലേ അത് ഇവിടെ നമ്മളൊരു ചാക്കിലിട്ടേക്കും. അപ്പം അങ്ങനെ ചാക്കിലൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് തേങ്ങ ജാറിലേക്കാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയുള്ളിയും പിന്നെ ചെറിയ ജീരകം അതും കൂടി ഇതാക്കിയിട്ട് അരക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി ഇടുമ്പോൾ ഈ പരിപ്പൊക്കെ ഇടണമല്ലേ, അപ്പോൾ ഗ്യാസിനൊക്കെ നല്ലതാണ് വെളുത്തുള്ളി. പക്ഷേ എനിക്ക് എനിക്ക് വെളുത്തുള്ളി ഇട്ട ഇത് ഇഷ്ടമാണ് കേട്ടോ. വെളുത്തുള്ളി ഞാൻ എന്ത് അരക്കുകയാണെങ്കിൽ വെളുത്തുള്ളി ഇടും. അതിപ്പോൾ പച്ചക്കറി അരക്കുകയാണെങ്കിൽ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ട് അരക്കുള്ളൂ. എന്ന് വെച്ചാൽ ഗ്യാസിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ചണ്ടിയൊക്കെ അവിടെ പോയി കഴുകി വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ കഴുകി അതിലിട്ടു. അങ്ങനെ പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ടു. എന്നിട്ട് നല്ലോണം മിക്സിയിലിട്ട് അങ്ങോട്ട് അരച്ചു. അപ്പോഴത്തേക്കും എന്താ നമ്മളെ കറി ഞാൻ കുറച്ചിട്ടാണ് വെച്ചത്, അതിലത്തെ വെള്ളമൊക്കെ വറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിട്ടാ കുറച്ചിട്ട് തന്നെ വെച്ചത്, ഇതാവുമ്പോഴേക്കും ആയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ കഷ്ണമൊക്കെ അങ്ങോട്ട് വെന്ത് ഇതായിണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാട്ടോ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ അപ്പിട്ടെന്നുള്ള ഓർമ്മയിലാണ് അപ്പം പറഞ്ഞത്. അങ്ങനെ അതൊന്ന് ഇട്ട് ഉപ്പൊക്കെ ഇട്ടു, അതൊന്ന് പിടിക്കട്ടെ കഷ്ണത്തിൻ്റെ മുകളിൽ. എന്നിട്ട് നമ്മൾ കലക്കി പാരുന്നുണ്ട്. ആ കലക്കി പാരുന്നൊന്നും ഇതിൽ ഇതാക്കിയിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മൾ അരിയൊക്കെ തിളച്ചു, നല്ലോണം ഇളക്കി കൊടുത്തില്ലെങ്കിൽ കട്ട കുത്തിക്കും അരി. അപ്പോൾ ഞാൻ കുറേ നേരം ഒന്ന് ഇളക്കിയിട്ട് അതും അങ്ങനെ ഇതാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്താ പറയുക, പപ്പടം കാച്ചാനുള്ളതൊക്കെ നോക്കി. പപ്പടം ഞാനൊരു അഞ്ചാറെണ്ണോ അങ്ങനെ എന്തോ കാച്ചുന്നുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് മാത്രം മതി, ഈ രാത്രിക്ക് വേറെ ഉണ്ടാക്കല്ല. പിന്നെ കണ്ണനും ശ്രീക്കൊക്കെ പപ്പടം രണ്ടെണ്ണം വീതം തിന്നുന്നതാണ് ഇവർ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചോദിച്ച് വാങ്ങി തിന്നണം. അപ്പം ഞാൻ എപ്പോഴും ഉണ്ടാക്കലില്ല. ഇന്നലെ ഇപ്പം ഇവിടെ ഒരു പപ്പടക്കാരൻ വന്നിരുന്നു, അയാളുടെ അടുത്ത് ബേക്കറി ഐറ്റംസ് മിഠായിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ മുപ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പം ഇന്നലെ കുറച്ച് കാച്ചി, ഇന്നിപ്പോൾ കാച്ചി, ഇനി നാളെയും കാച്ചാണ്ട് അങ്ങനെ. പിന്നെ ഞാൻ ബാക്കിയുള്ള ഓയിൽ ഇതാ ഈ ചെറിയൊരു ഗ്ലാസ് ഉണ്ട്, ആ ഗ്ലാസ്സിൽ ഞാൻ ഒഴിച്ച് വെച്ച് നമുക്ക് വറവിടാനും പിന്നെ മത്തൻ ഉണ്ടാക്കാനൊക്കെ വേണം. അപ്പോൾ കുറച്ച് ഓയിൽ ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതിൽ വറവിട്ടാക്കി. എന്നിട്ട് കോവയ്ക്കും പയറും ഉപ്പേരി വെച്ചു. ഇതൊക്കെ ബാലൻസ് വന്ന സാധനം കേട്ടോ. നമ്മൾ ഉപ്പേരി വയ്ക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ബാലൻസ് വരും. അത് ഒന്നാകെ ഇട്ടിട്ട് ഉപ്പേരി വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ഉപ്പേരി വെച്ചൊരു അനുഭവം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനതൊക്കെ വെന്ത് ശരിയാക്കിയിട്ട് ഇതാ ഈ ചെറിയൊരു പാത്രത്തേക്കുള്ളൂ. അപ്പോൾ അതും ഞാനാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആ ഒരു ഇതിൽ തന്നെ കറിയൊക്കെ ആയിണ്. ഞാൻ തേങ്ങ അരച്ച് പാർന്നാണ്. അപ്പോൾ കറിക്ക് വറവിടണം, അതുപോലെ തന്നെ മത്തന് ഉണ്ടാക്കാനുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പേരി ആദ്യം അതിലേക്ക് ആക്കിയിട്ട് ആ ഉപ്പേരി പോയി ഒന്ന് അടച്ച് വെച്ചു. എന്നിട്ട് ആ ചീഞ്ചട്ടി ഒന്ന് കേക്കിയിട്ട് പിന്നെന്താ മത്തന് അല്ല കറിക്ക് വറവിട്ടിട്ട് മത്തനിട്ടു. പിന്നെ ഇതിൻ്റെ ഇൻട്രോ ആയിട്ട് ഞാൻ കൊടുത്തത് നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കണത്. ഞാൻ രാവിലെ നീക്കണ അതൊന്നും കൊടുത്തില്ല കേട്ടോ. അപ്പം എൻ്റെ ഫോണിൽ തീരെ ചാർജില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ ഇന്ന് നേരം വൈകി, നേരം വൈകിയല്ല, ഞാൻ ചുറ്റോറം അടിച്ചൊക്കെ വാരിയൊക്കെ വൃത്തിയാക്കി കത്തിക്കാൻ വേണ്ടി അവിടെ ഇട്ടായിരുന്നു. കത്തിക്കാൻ ആ സമയത്ത് കത്തിയിട്ടില്ല, മഞ്ഞുള്ളതുകൊണ്ട്. അങ്ങനെ കറിയൊക്കെ ഒന്ന് കട്ടിയായി കേട്ടോ. ഞാൻ എന്നിട്ട് വിളമ്പാൻ നേരത്ത് കുറച്ച് ചൂടുവെള്ളം ചട്ടി നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ചട്ടിയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്ത് വെച്ചത്. അതിനിടയ്ക്ക് നമ്മളെ ചോറായി. പിന്നെ ഇതാ ഉപ്പേരി ഞാൻ അവിടെ എടുത്ത് വെച്ചാണ്. പിന്നെ ശ്രീക്കുട്ടി ഇതവിടെ ഉണ്ട്. ശ്രീക്കുട്ടി ഒരു കളിയൊക്കെ കഴിഞ്ഞിപ്പോൾ വന്നിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറൊക്കെ അവിടെ മേശപ്പുറത്താക്കി വെച്ചിട്ട് ഇവരെ മുണ്ടൊക്കെ ഒന്ന് എന്താ തോരടാണ്ടായിരുന്നു. അതായത് സാമി മുണ്ടല്ലേ, അപ്പം ഞാനൊന്ന് മുക്കി ഇടാണ്ടായിരുന്നു. ശ്രീക്കുട്ടിക്ക് രണ്ട് ഉടുപ്പും വാങ്ങി. സുധേട്ടന് മുണ്ട് ഇവിടെ ഉണ്ട്, എന്നാലും എക്സ്ട്രാ ഒരു മുണ്ടും പിന്നെ രണ്ട് രണ്ടാൾക്ക് രണ്ട് തോർത്തൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ ഇനി കെട്ട് ആ നമ്മളെ സഞ്ചിയൊക്കെ അത് പിന്നെ പോവാൻ നേരത്ത് വാങ്ങിയാൽ മതിയല്ലോ. ഇതിപ്പോൾ ആവശ്യമുള്ളത് ഇതല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയി ഇതൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ എന്താ നാളെയാണ് മാല ഇടാൻ പോണത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞായറാഴ്ചയാണ്, കുറച്ച് ചെറിയ ഭാഗങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ വ്യൂസ് കുറവാണ് ഓൾറെഡി എൻ്റെ വീഡിയോയിൽ, എന്നാലും നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമ്പോൾ വ്യൂസ് കൂടുള്ളൂ. അപ്പോൾ അതിന് ഞാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ കർക്കിടക സീരീസിൽ ഇട്ടപ്പം വല്ലാണ്ടില്ല, എന്നാലും ഇതാണ് എൻ്റെ ഏക പ്രതീക്ഷ. അപ്പം ഇനി അങ്ങനെ വ്യൂസ് കൂടട്ടെ. പിന്നെ പുതിയ സബൊക്കെ ആണെങ്കിൽ കാണുക, എൻ്റെ ഷോർട്ടൊക്കെ കണ്ടു വരുന്നവർ ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ടാങ്കൊക്കെ കേൾക്കാണ്ടായിരുന്നിട്ട് അതൊന്നും ഞാൻ ഇതിൽ വിട്ടില്ല. ഇതന്നെ കുറച്ച് കൂടുതലാണ്. ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറേ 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 കുറച്ച് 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 ഇത്രയും ആക്കിയത്. കുറച്ച് ചെയ്ത് ഫാസ്റ്റാക്കണയിടത്തോളം ഫാസ്റ്റാക്കിയിട്ട് ഞാൻ എത്ര ആക്കിയത്. ഇനി നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നൊക്കെ ബൈ.